Kerala രാഷ്ട്രീയം മറ്റൊരു നിർണായക തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ പ്രതിപക്ഷമായ കോൺഗ്രസും പ്രത്യേകിച്ച് യുഡിഎഫും അപ്രതീക്ഷിതമായ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾ മാത്രം ശേഷിക്കെ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എല്ലാ മുന്നണികൾക്കും ഒരുപോലെ നിർണായകമാണ്. ഇത് വെറും ഒരു പ്രാദേശിക തെരഞ്ഞെടുപ്പല്ല, മറിച്ച് കേരളത്തിന്റെ മനസ്സ് എങ്ങോട്ടാണ് ചായുന്നതെന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്ന ഒരു സെമി ഫൈനലാണ്. ഈ നിർണായക പോരാട്ടത്തിൽ ഓരോ ചുവടും കരുതലോടെ വെക്കേണ്ട സമയത്ത് congress നേതൃത്വം കാണിക്കുന്ന അലസതയും കെടുകാര്യസ്ഥതയും രാഷ്ട്രീയ നിരീക്ഷകരെ പോലും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. കോഴിക്കോട് കോർപ്പറേഷനിലെ കല്ലായി ഡിവിഷൻ യുഡിഎഫിന്റെ ഒരു സിറ്റിംഗ് സീറ്റാണ്. ഇവിടെ പ്രമുഖ ചലച്ചിത്ര സംവിധായകൻ vm വിനുവിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ അതൊരു മികച്ച നീക്കമായാണ് പലരും വിലയിരുത്തിയത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ ഒട്ടും സമയം കളയാതെ പ്രചാരണ പ്രവർത്തനങ്ങളും ആരംഭിച്ചു. എന്നാൽ ആവേശം അതിന്റെ ക്ലൈമാക്സിൽ നിൽക്കുമ്പോഴാണ് ആ ഞെട്ടിക്കുന്ന സത്യം പുറത്തു വരുന്നത്. സ്ഥാനാർത്ഥി vm വിനുവിന്റെ പേര് ആ ഡിവിഷനിലെ വോട്ടർ പട്ടികയിലില്ല. മത്സരിക്കാൻ ഉദ്ദേശിക്കുന്ന തദ്ദേശ സ്ഥാപനത്തിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരിക്കണമെന്ന അടിസ്ഥാന നിയമം പോലും ഈ കോൺഗ്രസുകാർ അറിഞ്ഞില്ലേ എന്നാണ് ഇപ്പോഴത്തെ സംശയം. ഒരു പ്രമുഖ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക്, അതും ഒരു സിറ്റിംഗ് സീറ്റിൽ ഇത്തരമൊരു ദുരനുഭവം ഉണ്ടാകുന്നത് കേരള രാഷ്ട്രീയത്തിൽ കേട്ടുകേൾവിയില്ലാത്തതാണ്. congress നേതൃത്വം പതിവ് പോലെ ഗൂഢാലോചന സിദ്ധാന്തവുമായി രംഗത്തെത്തി. CPM-ഉം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും ഒത്തുകളിച്ച് വിനുവിന്റെ പേര് വെട്ടിമാറ്റിയെന്നാണ് DCC president K Praveenkumar ആരോപിച്ചത്. എന്നാൽ ഈ വാദങ്ങളുടെ മുനയൊടിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. vm വിനുവിന് 2020-ലെ തെരഞ്ഞെടുപ്പിലും വോട്ട് ഉണ്ടായിരുന്നെങ്കിലും സ്വന്തം പേര് പട്ടികയിലുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് സ്ഥാനാർത്ഥിയുടെയും പാർട്ടിയുടെയും പ്രാഥമിക ഉത്തരവാദിത്വമാണെന്നും CPM Kozhikode ജില്ലാ സെക്രട്ടറി M Mehboob തിരിച്ചടിച്ചു. കോഴിക്കോട്ടെ സംഭവം ഒരു ഒറ്റപ്പെട്ട വീഴ്ചയായി കാണാൻ കഴിയില്ല. ആലപ്പുഴയിൽ നിന്നും സമാനമായ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. UDF സ്ഥാനാർത്ഥിയായി പരിഗണിക്കപ്പെട്ട ഗൗരി എന്ന വനിതാ നേതാവിന്റെ പേരും പുതിയ വോട്ടർ പട്ടികയിൽ ഇല്ലെന്ന റിപ്പോർട്ടുകൾ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം എത്രത്തോളം ദുർബലമാണ് എന്നതിന്റെ അടിവരയിടുന്നതാണ്. സംസ്ഥാനത്തുടനീളം UDF സ്ഥാനാർത്ഥികൾക്ക് സമാനമായ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടോ എന്ന സംശയം ബലപ്പെടുകയാണ്. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പിഴവാണോ അതോ പാർട്ടിയുടെ ശ്രദ്ധക്കുറവാണോ എന്നതിലുപരി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരു പാർട്ടി എത്രത്തോളം തയ്യാറെടുപ്പുകൾ നടത്തണമെന്നതിന്റെ പാഠം കൂടിയാണ്. ഇവിടെയാണ് congress CPM-നെ കണ്ടുപഠിക്കേണ്ടത്. ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ CPM എന്ന പാർട്ടി ഒരു യന്ത്രം പോലെയാണ് പ്രവർത്തിക്കുന്നത്. അവർക്ക് എല്ലാത്തിനും പ്രത്യേക വിഭാഗങ്ങളുണ്ട്. വോട്ടർ പട്ടിക ചേർക്കുന്നത് മുതൽ ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനം, സോഷ്യൽ മീഡിയ പ്രചാരണം, ഗൃഹസന്ദർശനം വരെ എല്ലാത്തിനും വ്യക്തമായ പദ്ധതികളും അത് നടപ്പാക്കാൻ പരിശീലനം ലഭിച്ച കേഡർമാരുമുണ്ട്.
അതുകൊണ്ട് തന്നെ അവരുടെ സ്ഥാനാർത്ഥിയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് അപ്രത്യക്ഷമാവുക എന്നത് അത്യപൂർവമായ കാര്യമാണ്. മറുവശത്ത് കോൺഗ്രസിനെ നോക്കുക. നേതാക്കന്മാർ പത്രസമ്മേളനത്തിലും ചാനൽ ചർച്ചകളിലും നിറഞ്ഞു നിൽക്കുമ്പോൾ താഴെത്തട്ടിൽ പാർട്ടിയുടെ അടിസ്ഥാനപരമായ പ്രവർത്തനങ്ങൾ പോലും നടക്കുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. സ്വന്തം സ്ഥാനാർത്ഥിയുടെ വോട്ട് പോലും ഉറപ്പുവരുത്താൻ കഴിയാത്ത ഒരു പാർട്ടിക്ക് എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തെ നയിക്കാൻ സാധിക്കുക എന്ന ചോദ്യമാണ് ജനങ്ങൾ ചോദിക്കുന്നത്. ഇത് കേവലം ഒരു വ്യക്തിയുടെ പിഴവല്ല, മറിച്ച് ഒരു പ്രസ്ഥാനത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന തകർച്ചയുടെ ലക്ഷണമാണ്. നേതാക്കൾ തമ്മിലുള്ള ഗ്രൂപ്പ് വഴക്കുകളും സ്ഥാനാർത്ഥി നിർണയത്തിലെ തർക്കങ്ങളും താഴെത്തട്ടിലെ പ്രവർത്തകരുമായുള്ള ബന്ധമില്ലായ്മയും കോൺഗ്രസിനെ ദിനംപ്രതി ദുർബലമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഡ്രസ് റിഹേഴ്സലാണ്. ഇവിടെ സംഭവിക്കുന്ന ഓരോ ചെറിയ പിഴവിനും വലിയ വില നൽകേണ്ടി വരും. VM വിനുവിന്റെ സംഭവം UDF അണികളുടെ ആത്മവിശ്വാസത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. തങ്ങളുടെ നേതാക്കൾക്ക് അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ പോലും ശ്രദ്ധയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് തങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമാകുന്നതെന്ന് സാധാരണ പ്രവർത്തകൻ ചിന്തിച്ചാൽ അവരെ കുറ്റം പറയാൻ സാധിക്കില്ല. ഒരു വശത്ത് ഭരണത്തിന്റെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് വ്യക്തമായ സംഘടനാ സംവിധാനത്തിന്റെ പിൻബലത്തോടെ LDF തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ, മറുവശത്ത് സ്വന്തം സ്ഥാനാർത്ഥികളുടെ വോട്ടവകാശം പോലും ഉറപ്പുവരുത്താൻ കഴിയാതെ UDF പകച്ചു നിൽക്കുന്നു. ഈ സെമി ഫൈനലിൽ UDF വഴങ്ങിയ ഈ സെൽഫ് ഗോൾ വരാനിരിക്കുന്ന ഫൈനലിൽ അവരുടെ പരാജയത്തിന്റെ ആക്കം കൂട്ടുകയുള്ളൂ. കോൺഗ്രസും UDFും ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് പാഠം പഠിച്ചില്ലെങ്കിൽ കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്ന് അവർ കൂടുതൽ അപ്രസക്തരായിക്കൊണ്ടിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. CPMന്റെ ചാണക്യതന്ത്രങ്ങൾക്കും സംഘടനാ മികവിനും മുന്നിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ congress ഈ അലസത വെടിഞ്ഞ് ഒരു യഥാർത്ഥ രാഷ്ട്രീയ പാർട്ടിയെ പോലെ പ്രവർത്തിക്കാൻ തുടങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.